കുംഭമേളയിൽ വൈറലായ സുന്ദരിയായ monalisa യെ ചുറ്റിപ്പറ്റിയാണ് സോഷ്യൽ മീഡിയയും. ചാരക്കണ്ണുകളുള്ള monalisa പുതിയ സിനിമയിൽ അഭിനയിക്കുവാൻ പോകുന്നു എന്നതാണ് പുതിയ വാർത്ത. പത്ത് ദിവസം കൊണ്ട് പത്ത് കോടി രൂപ സ്വന്തമാക്കി എന്നതാണ് സമൂഹമാധ്യമങ്ങളിൽ പടർന്നു പിടിച്ചിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം വെറുതെയാണെന്നും ഇത്രയും രൂപ വരുമാനമുണ്ടെങ്കിൽ ഞാനെന്തിനാണിവിടെ മുത്തുമാല വിൽക്കുന്നതെന്നുമാണ് monalisa യുടെ ചോദ്യം. വ്ളോഗർമാര് വളഞ്ഞത് കാരണം നാട്ടിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു അച്ഛൻ. പറ്റുമെങ്കിൽ വീണ്ടും പ്രയാഗ് രാജിലെത്തുമെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് തുടങ്ങിയിട്ടുണ്ട് monalisa. നിരവധി ആരാധകരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്.